സർ നമസ്കാരം.
നമസ്കാരം.
സർ, ഇന്ത്യക്ക് സ്വന്തമായി വൻ പ്രകൃതിവാതക ശേഖരമുണ്ടെന്നുള്ളൊരു വിഷയം അത് സുരേഷ് ഗോപി എം പി പാർലമെൻറ്റിൽ ഉയർത്തിയിരിക്കുന്നു. ഇത് അത്രത്തോളം വലിയ വലിയൊരു പ്രകൃതിവാതക ശേഖരമാണോ നാളേക്ക് നാളെ ഭാവിയിലേക്കായിട്ട് ഇന്ത്യക്ക് കരുതൽ എന്ന് പറയുന്ന പോലെ ഇന്ത്യയുടെ കുതിപ്പിന് ഊർജമേകുന്ന ഒരു കാര്യം കൂടിയാണ്. പക്ഷേ അത്രത്തിൽ തന്നെ വലിയൊരു സംഭവമായിട്ട് തന്നെ ഇതിനെ കാണാൻ കഴിയുമോ? അത്രയും വലിയൊരു ശേഖരമാണോ ബംഗാളിൽ കണ്ടെത്തിയിരിക്കുന്നത്? എന്താണ് ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ?
ഇന്ത്യ ലോകത്തെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങൾ, അതായത് ഒന്ന് ക്രൂഡ് ഓയിൽ, രണ്ട് പ്രകൃതിവാതകം. ഇത് നമ്മുടെ എല്ലാ രീതിയിലും ഇന്ത്യയുടെ മുന്നോട്ടുള്ള പോക്കിന്, ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കകത്തും ഈ പറയുന്ന ക്രൂഡ് ഓയിലും അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രകൃതിവാതകവും ഒക്കെ അവരുടെ മുന്നോട്ടുള്ള പോക്കിന് ആവശ്യമാണ്. പക്ഷെ മറ്റു പല രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയെ പരിശോധിക്കുമ്പോൾ നമ്മൾക്ക് ഈ ക്രൂഡ് ഓയിൽ അല്ലെങ്കിൽ പ്രകൃതിവാതകങ്ങളൊക്കെ വേണ്ടത് നമ്മളിൽ രാജ്യത്തില്ലാത്തത് അല്ലെങ്കിൽ കണ്ടെത്താത്തത് അല്ലെങ്കിൽ നമ്മൾക്ക് ആവശ്യമായത് ഇവിടുന്ന് ഡെവലപ്പ് ചെയ്ത് എടുക്കാൻ അല്ലെങ്കിൽ കുഴിച്ചെടുക്കാൻ അല്ലെങ്കിൽ ഖനനം ചെയ്തെടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് നമ്മൾ ആശ്രയിക്കേണ്ടി വരുന്നു. നമ്മളുടെ രാജ്യത്തിന്റെ സമ്പത്തിന്റെ ഒരു പരിധി വരെ അതിനു വേണ്ടി വിനിയോഗിക്കേണ്ടി വരുന്നു. അപ്പം ഇപ്പം രണ്ടായിരത്തി പതിനാലിന് ശേഷം പല ഘട്ടങ്ങളിൽ പലയിടത്തും പല കാര്യങ്ങളും കണ്ടെത്തി അതിൻ്റെ അകത്ത് ഖനനം ചെയ്തെടുക്കുന്നതിന് വേണ്ടി തയ്യാറെടുപ്പുകളും അല്ലെങ്കിൽ മുന്നോട്ടുള്ള പോക്കുകളും ഒക്കെ നടക്കുമ്പോൾ ഏറ്റവും വിശേഷപ്പെട്ട, നമുക്കറിയാലോ, ഏറ്റവും കൂടുതൽ പ്രകൃതിവാതകം ഇറക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അത് ഏറ്റവും കൂടുതൽ നമ്മൾ ഖത്തറിൽ നിന്നാണ്. അത് കഴിഞ്ഞ് അമേരിക്കയിൽ നമ്മൾ ഇറക്കുന്നുണ്ട്, യു എ ഇ ഇറക്കുന്നുണ്ട്. ഖത്തറിൽ നിന്ന് ഈ ഇടയ്ക്ക് നമുക്കറിയാമല്ലോ മുപ്പത് കൊല്ലത്തേക്കുള്ള ഒരു കരാർ ഒരുപക്ഷെ നമ്മൾ ഒപ്പിട്ടതാണ്. കഴിഞ്ഞ ഇവിടെ വന്ന ഈ വിലയ്ക്ക് അന്ന് വരെ തരാമെന്ന് പറഞ്ഞ ഒരു വലിയൊരു കരാർ. അപ്പം വലിയൊരു ശേഖരം, അതിന്റെ നാൽപ്പത് ശതമാനത്തോളം അവിടെ നിന്ന് തന്നെയാണ് മേടിക്കുന്നത്. അപ്പം ഈ ഹോർമിസ് കടലിടുക്കിലൊക്കെ പ്രശ്നം വന്നാൽ ഈ ഖത്തറിൽ നിന്ന് വരുന്ന പ്രകൃതിവാതകം, ഈ മിഡിൽ ഈസ്റ്റ് അറിഞ്ഞല്ലേ ഇറാനുമായിട്ടുള്ള പ്രശ്നം, നമ്മൾ കടൽ ഇടുക്ക് ലോകത്തെ മൊത്തവും പ്രശ്നമാക്കുന്നതിന് വേണ്ടി ഹോർമിസ് കടലിടുക്ക് ഞങ്ങൾ കത്തിക്കും, അല്ലെങ്കിൽ അവിടെ ഞങ്ങളുടെ നിയന്ത്രണത്തിലാക്കും, അവർക്ക് അതിന് സാധിക്കുന്നതാണ്. അപ്പൊ ആ ഘട്ടം വന്നപ്പോ നമുക്ക് ഈ രീതിയിലേക്ക് നമുക്ക് പ്രകൃതിവാതകം വരുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവും. എന്തായാലും ആ രീതിയിലൊന്നും സംഭവിച്ചില്ല. അപ്പം ഇതേ രീതിയിൽ അപ്പം എപ്പോഴും ഒരാളുടെ ഭാഗത്ത് നിന്ന് മേടിക്കാതിരിക്കുന്നതിനും ഒരുപക്ഷെ ഇവിടെ നമ്മളുടെ രാജ്യത്ത് വലിയ വിശാലമായിട്ടുള്ള രാജ്യത്ത് ഇതിന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ എവിടെയൊക്കെ ഈ തരത്തിൽ പ്രകൃതിവാതകവും ക്രൂഡ് ഓയിലും മറ്റ് ധാതു സമ്പത്തുകളും ഒരുപക്ഷെ റെയർ മെറ്റൽസും ഒക്കെ പരിശോധിക്കുമ്പോൾ ഇന്ത്യയിൽ പല ഭാഗത്തായിട്ട് ഇത് ലോകത്തിന്റെ പല ഭാഗത്തും ഉള്ളതിനെക്കാട്ടി കൂടുതലുണ്ട്. അപ്പൊ ഇത്തരത്തിൽ പ്രകൃതിവാതകങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ധാതു സമ്പത്തുകൾ ഉണ്ടാക്കിയെടുക്കുന്നതിനോ അല്ലെങ്കിൽ അത് കണ്ടെത്തുന്നതിനോ അത് ഖനനം ചെയ്യുന്നതിനോ ഒക്കെ ഇന്ത്യൻ ഭരണാധികാരിയും ഇന്ത്യൻ താല്പര്യമെടുക്കാത്ത ചില അച്ചാരം ചിലരുടെ അച്ചാരം മേടിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ നിന്നാൽ മതി അവിടെ നിൽക്കട്ടെ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഖനനം വേണ്ട, അല്ലെങ്കിൽ അവിടുന്ന് അത് ചെയ്തെടുക്കണ്ട, അപ്പൊ അതിനനുസരിച്ച് ഇന്ത്യയുടെ ഡെവലപ്മെന്റ്സ് കൂടും, അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളുടെ താല്പര്യങ്ങൾ ഇന്ത്യൻ ഭരണാധികാരികൾ ഇന്ത്യക്കകത്ത് സംരക്ഷിക്കുന്ന രീതിയിലേക്കുള്ള ഒരു ഭരണമൊക്കെ ആയിരുന്നു എന്ന് രണ്ടായിരത്തി പതിനാലിനെ തുലനം ചെയ്യുമ്പോൾ മുൻ ഭരണാധികാരം അല്ലെങ്കിൽ ഇന്ത്യയിൽ ഭരിച്ചുകൊണ്ടിരുന്നു അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കും. അതുപോലെ ചില ചില വികസനത്തിലെ ചില കാര്യങ്ങൾ കണ്ടെത്തുമ്പോൾ ഖനനം ചെയ്യുന്ന സമരങ്ങൾ കണ്ടിട്ടില്ലേ? സമരത്തിന്റെ പുറകിലൊക്കെ ഈ ഇത് നടക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രൊമോട്ടർമാരുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള രാജ്യങ്ങളുണ്ട്. ഇതൊക്കെ ഇതിന്റെ സത്യാവസ്ഥ വെളിയിൽ വന്നാൽ നമുക്കറിയാം. അപ്പൊ അതിനൊക്കെ അപ്പുറം ഇവിടെ എന്തുണ്ടെന്ന് കണ്ടെത്തി ക്രൂഡ് ഓയിൽ എവിടെ ഉണ്ടോ അവിടുന്ന് ഖനനം ചെയ്യാൻ, അല്ലെങ്കിൽ ഈ പ്രകൃതിവാതകങ്ങൾ ഖനനം ചെയ്യാൻ, അതിന് അത് കണ്ടെത്തിയതിന് ശേഷം ആ പറയുന്നത് പോലെ അത് ഖനനം ചെയ്തെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തീരുമാനവുമായിട്ട് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നതിനെയും അല്ലെങ്കിൽ അതിനെയും ഒക്കെ ഭാഗമായിട്ടാണ്. അപ്പം ഈ രീതിയിലേക്കുള്ള ഒരു കണ്ടെത്തൽ ഇന്ത്യക്കകത്ത് ഞാൻ പറഞ്ഞ മുമ്പേ പറഞ്ഞതുപോലെ ഇന്ത്യക്കകത്ത് സമ്പത്ത് നമ്മളിപ്പോ വെളിയിൽ കൊടുത്തിരിക്കുന്ന സമ്പത്ത് നമുക്ക് ഇവിടെ തന്നെ ഉപയോഗിക്കാൻ സാധിക്കുന്നു. അതിനപ്പുറം വെളിയിലോട്ട് നമുക്ക് പ്രകൃതിവാതകത്തിന്റെ ഇപ്പോഴത്തെ ശേഖരണം അല്ലെങ്കിൽ കണ്ടെത്തിയിരിക്കുന്നതിന്റെ വലിപ്പം നോക്കുമ്പോൾ നമുക്ക് ലോകത്ത് ആവശ്യമായ രാജ്യങ്ങളിലേക്ക് ഇപ്പം നമ്മൾ ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രകൃതിവാതകം കയറ്റുമതി ചെയ്യാൻ സാധിക്കുന്ന രീതിയിലേക്കുള്ള ഒരു ശേഖരം തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ വലിയൊരു ശേഖരം തന്നെയാണ് പശ്ചിമ ബംഗാളിൽ കണ്ടെത്തിയിരിക്കുന്നത്. ട്വന്റി ഫോർ പർഗാനാസ് എന്ന് പറയുന്ന ജില്ല, നാദിയ ജില്ല, ഇവിടെ ഇരുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ് മീറ്റർ താഴ്ചയിലേക്ക് കുഴി കുഴിച്ചപ്പോഴാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. ഒരിടത്ത് രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനാറ് മീറ്റർ താഴ്ചയിലേക്ക് കുഴിച്ചപ്പോഴാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പം ഇത്തരത്തിൽ ലോകത്തിന്റെ നെറുകയിലേക്ക് ഒരുപക്ഷെ ഈ പറയുന്ന ഖത്തറിനെ ഇന്ത്യയിലേക്ക് എത്തിക്കുന്ന രീതിയിലേക്ക് ഉള്ള ഒരു കണ്ടെത്തൽ, അതിനുശേഷം അത് ഉടനെ തന്നെ ഖനനം ചെയ്തെടുക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ, അത്തരത്തിലുള്ളൊരു നീക്കങ്ങൾ ഇന്ത്യ ഗവൺമെന്റ് മറ്റു പല കാര്യങ്ങളിലും എടുത്ത് ലോകത്തിന്റെ നെറുകയിലാക്കുന്ന അല്ലെങ്കിൽ നെറുകയിലേക്ക് നടന്നു നീങ്ങുന്ന ഇന്ത്യയുടെ കൂട്ടത്തിൽ ഈ ഒരു കാര്യവും വളരെ കൃത്യമായിട്ട് പരിഗണിച്ച് അതിന്റെ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അപ്പം അതിന്റെ ഡെവലപ്മെന്റ്സ് അത് എത്രത്തോളം ആയി എന്നതിനെ പറ്റി ഉള്ള ഒരു സംസാരവും അതിന്റെ ഡീറ്റെയിൽസും ഒക്കെയാണ് ഒരുപക്ഷെ അതിന്റെ ചാർജുള്ള നമ്മുടെ കേരളത്തിൽ നിന്നുള്ള എം പി സുരേഷ് ഗോപി പാർലമെന്റിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം അത്തരത്തിലേക്കുള്ള ഒരു വാർത്ത, ഒരു ശുഭവാർത്ത, ഒരുപക്ഷെ കോടാനുകോടി രൂപ വരുമാനമല്ല, അല്ലെങ്കിൽ ലോകത്തിന്റെ നെറുകയിലേക്ക് പ്രകൃതിവാതകം വിൽക്കുന്ന രാജ്യമായി ഇന്ത്യ മാറും എന്നുള്ളതാണ് നമ്മൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്.
സർ, ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് അഞ്ച് രാജ്യങ്ങളിൽ എട്ട് ദിവസങ്ങളിലായിട്ട് നമ്മുടെ പ്രധാനമന്ത്രി ഇത്തരത്തിൽ സന്ദർശനം നടത്തിയത്. അതിലൊക്കെയും ഈ പറയുന്ന ക്രൂഡ് ഓയിൽ, പിന്നീട് റെയർ എർത്ത് മിനറൽസ്, ഇതെല്ലാം സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കൂടിയാണ്. കാരണം അവിടുന്ന് വലിയ കരാറുകളിൽ ഏർപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി തിരിച്ചു വരുന്നത്. ഇതിനിടയിൽ ആൻഡമാൻ നിക്കോബാർ ആ ഒരു ഭാഗത്തും ഇത്തരത്തിൽ ഓയിലിൻ്റെ സാന്നിധ്യം കണ്ടെത്തുന്ന ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. ഈ ഇത്തരത്തിൽ എന്തുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി മറ്റു രാജ്യങ്ങളിൽ പോയി കരാറുകളിൽ ഏർപ്പെട്ടുവോ ആ ഒരു കരാറിനെ, അതായത് ഇനിയിപ്പോൾ ക്രൂഡ് ഓയിൽ ആണെങ്കിൽ പോലും അതിൽ നിന്ന് മാറ്റം വരുന്ന രീതിയിൽ നമ്മുടേതായ സ്വന്തമായ രീതിയിൽ ഇത് കണ്ടെത്തുക എന്നുള്ളത്, അതിനെതിരെയും ഒരു പക്ഷേ ഇവിടെ പ്രതിപക്ഷം എന്ന് പറയുന്ന ഒരു പക്ഷമുണ്ട്. ആ പ്രതിപക്ഷം ഇതിനെതിരെയും വലി വലിയ രീതിയിൽ കോലാഹലം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം നടത്തുമോ? അത് ഈ പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രി പോയിട്ടുള്ള കാര്യങ്ങൾ അതിനെ മറികടന്നുകൊണ്ട് തന്നെ, സാറിപ്പോൾ പറഞ്ഞതുപോലെ അതിനെ മറികടന്നുകൊണ്ട് തന്നെയുള്ള വലിയ ശേഖരം നമുക്ക് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
ഇത് ഒരു വലിയ ലോബിങ് ആണ്. നമ്മൾ ഈ പറയുന്ന കണക്കല്ലോ, ലോ സമ്പത്താണല്ലോ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്. അത് സാമ്പത്തികം നിയന്ത്രിക്കുന്നതിന് വേണ്ടി ലോകത്തെവിടെയായാലും സാമ്പത്തികം ഉണ്ടാക്കുന്ന സംവിധാനങ്ങൾ അത് ഉരുത്തിരിക്കുന്നതും ഞങ്ങളുടെ കയ്യിൽ കൂടി പോകണമെന്ന് വളരെ കൃത്യമായിട്ട് നടിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ് അമേരിക്ക. നമ്മൾ വിചാരിക്കും സൗദിയിലാണ് ഏറ്റവും കൂടുതൽ എണ്ണ ഖനനം ശേഖരം കണ്ടെത്തുന്നത്. സൗദി കണ്ടെത്തിയിരിക്കുന്ന എണ്ണ ഖനനവും അല്ലെങ്കിൽ ശേഖരണവും അതിന്റെ വിതരണവും അതിന്റെ സംവിധാനവും ഒക്കെ ആരാ നടത്തുന്നത്? അമേരിക്ക നടത്തുന്നത്. ലോകത്തുടനീളമുള്ള രാജ്യങ്ങളിലെല്ലാം അവരുടെ കമ്പനികളാണ് നടത്തുന്നത്. എന്നിട്ട് അവർക്ക് കിട്ടുന്ന കിട്ടേണ്ടത് നൂറ് രൂപയാണെങ്കിൽ ഈ പറയുന്ന അമേരിക്കക്കാരന് അറുപത് രൂപ അടിച്ചുകൊണ്ട് പോയിട്ട് നാൽപ്പത് രൂപ കൊടുക്കുന്നുള്ളൂ. അപ്പൊ അതേ രീതിയിലേക്കുള്ള ഒരു മൊണോപ്പൊളി രാജ്യത്തുടനീളം നിലനിർത്തിക്കൊണ്ട് പോകുന്ന രാജ്യമാണ് ഈ രാജ്യം. അപ്പം അതിനപ്പുറം കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഏതെങ്കിലും രാജ്യം ശ്രമിച്ചാൽ ആ രാജ്യത്തിന്റെ തലവന്മാരെ സ്വാധീനിക്കാനൊക്കെ സ്വാധീനിക്കും. ഇന്ത്യ നടന്നുകൊണ്ടിരുന്ന കാര്യം അതൊക്കെ തന്നെ പറയാ പറയാതിരിക്കാൻ നിവർത്തിയില്ല. പല കാര്യത്തിനകത്തും പല രീതിയിലുള്ള സാം തടസ്സങ്ങളും പ്രകൃതി സംരക്ഷണവും രാജ്യസ്നേഹവും അല്ലെങ്കിൽ ആൾക്കാരുടെ കുടില് പോകുന്ന സ്നേഹവും ഒക്കെ വരുന്നത് ഇതുകൊണ്ടാണ്. അപ്പൊ അത്തരത്തിലേക്കുള്ള ഇതിനെയൊക്കെ മറികടന്ന് കാര്യങ്ങൾ ചെയ്യുന്ന ഭരണാധികാരിയും രാജ്യത്തെ സ്നേഹിക്കുന്ന ഭരണാധികാരിയും ഇതുപോലെ കൈക്കൂലി കക്ഷത്തിലും വെച്ച് വീട്ടിൽ പോകുന്ന ഭരണാധികാരിയും ഒന്നും അല്ലാത്തവരായിരിക്കണം രാജ്യം ഭരിക്കേണ്ടത്. അത്തരത്തിലുള്ള ഭരണാധികാരികളാ വന്നേ. അപ്പൊ ഇതുപോലെ ഈ പറയുന്ന ഇവിടെ ക്രൂഡ് ഓയിൽ കണ്ടെത്തി അത് ഖനനം ചെയ്ത് ഇന്ത്യക്ക് വേണ്ടി എടുക്കും. അതിന് ആര് തടസ്സം നിന്നാലും എടുക്കും. എന്ത് സമരം വന്നാലും അത് പൊളിക്കും. അത് എന്തിനു വേണ്ടിയുള്ള സമരമാണെന്ന് കാണിച്ചു കൊടുക്കും. അതാണ് ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതുപോലെ പ്രകൃതിവാതകത്തിന്റെ കാര്യത്തിലായാലും ലോകം നിയന്ത്രിക്കുന്ന ഈ പ്രകൃതിവാതകം സപ്ലൈ ചെയ്യുന്നത് അത് ഉണ്ടാക്കിയെടുക്കുന്നതിനും ഈ പറയുന്ന പല രാജ്യങ്ങളിൽ ഇതുപോലുള്ള വലിയ വലിയ കുത്തകളാണ് നിയന്ത്രിക്കുന്നത്. അവരിന് തടസ്സം ഉണ്ടാക്കാൻ വരും. ആ തടസ്സത്തെ അതിജീവിച്ച് നമ്മൾ ഇതുവരെ ചെയ്ത കാര്യങ്ങൾ പോലെ ഇപ്പൊ നമ്മളുടെ വെളി ഓരോ പ്രതിരോധ സംവിധാനത്തിലും അല്ലെങ്കിൽ മറ്റ് പല മേഖലയിലും മാനുഫാക്ചറിങ്ങിലും മേക്കിംഗ് ഇന്ത്യയിലും ഒക്കെ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് പോയിട്ട് അയ്യോ മേക്കിംഗ് ഇന്ത്യ വേറെ ആരുടെയാന്നൊക്കെ പറഞ്ഞ് ആശ്വസിക്കുന്നതല്ലാതെ ഇതെല്ലാം നമ്മൾ സ്വന്തമായിട്ടാക്കിയതുപോലെ ഇതും ഈ ഒരു മൊണോപ്പൊളിയും നമ്മൾ ആ രീതിയിലേക്ക് നീങ്ങുന്നു അല്ലെങ്കിൽ നീക്കും, അതിനുള്ള കാര്യങ്ങൾ ആക്കും, അത് നടന്നുകൊണ്ട് പോകുന്നു എന്നൊക്കെയാണ് വാർത്തകളിൽ നമുക്ക് മനസ്സിലാവുന്നത്. അത്തരത്തിലൊരു ഭരണാധികാരിയും അല്ലെങ്കിൽ അത്തരത്തിലൊരു രാജ്യവും ഒക്കെ ആയിട്ട് ഇന്ത്യ മാറിയതിന്റെ ഭാഗമായിട്ടാണ് പല തിട്ടൂരങ്ങളും പലയിടത്തുനിന്നും വന്നുമ്പോൾ നമ്മൾ അത് ഈ പുറംകാല് കൊണ്ട് അടിച്ചു കളയുന്ന രീതിയിൽ അടിച്ചു കളയുകയും നിഷ്പ്രഭമാക്കി കളയുകയും അല്ലെങ്കിൽ അതിനെ മൈൻഡ് ചെയ്യാതെ പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ആ രീതിയിലേക്കുള്ള കാര്യങ്ങളാണ്. എന്തായാലും തടസ്സമുണ്ടാകും, തടസ്സമുണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടാക്കാൻ ശ്രമിക്കും. അത് പല മേഖലയിലുണ്ട്. അത് യുദ്ധത്തിന്റെ രീതിയിലാവുമ്പോൾ ബാൻഡിന്റെ രീതിയിലായാലും മറ്റു ചില ഭീഷണികളുടെ രീതിയിലായാലും ഒക്കെ വരും. ഇപ്പൊ തന്നെ റെയർ മെറ്റീരിയൽസിന്റെ കാര്യം ചോദിച്ചാൽ അഞ്ചു കൊല്ലം ചൈന നമ്മൾക്ക് റെയർ മെറ്റീരിയൽസ് തരത്തില്ലെന്ന് പറഞ്ഞു. ചൈനയാണ് ഇതിന്റെ ഏറ്റവും വലിയ കുത്തക. അത് തരത്തില്ലെന്ന് പറഞ്ഞതിന് കാര്യം നമ്മളിൽ നിന്ന് നമുക്ക് തന്നാൽ അമേരിക്കക്കാരന് കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു. അവർ പറഞ്ഞ കാരണം അത് അമേരിക്കക്കാർ ഞങ്ങൾ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് അമേരിക്ക കൊണ്ടുപോകുന്നു, അപ്പൊ അത് ഇന്ത്യക്ക് തരത്തില്ലെന്ന് പറഞ്ഞു. നമ്മൾ പോയി റെയർ മെറ്റീരിയൽസ് പലയിടത്തുനിന്നും കണ്ടെത്തി, ആ സോക്കടങ്ങ് മാറി. ഇപ്പൊ ബാറ്ററിയുടെ കാര്യം പറയുന്നുണ്ട്. ബാറ്ററിയുടെ കാര്യം പറയുമ്പോൾ മോദി ഇത് വേറെ എവിടുന്നേലും ബാറ്ററി ലിഥിയന്റെ കാര്യം അല്ലെങ്കിൽ അവരുടെ മൊണോപ്പൊളി, ഇന്ത്യൻ കാറുകൾ, ഈ ഇലക്ട്രിക് കാറുകൾ നമ്മൾ ഏറ്റവും മുൻപന്തിയിലാവുന്നു, അല്ലെങ്കിൽ അവനോട് മത്സരിക്കുന്നു, അല്ലെങ്കിൽ ലോകത്ത് എല്ലാ രാജ്യങ്ങളും മത്സരിക്കുന്നതിനെക്കാട്ടിൽ അപ്പുറം ഈ പറയുന്ന ചൈനയോട് നമ്മൾ ഇലക്ട്രിക് കാറുകളുടെ കാര്യത്തിൽ മത്സരിക്കുന്നു. അപ്പൊ നമ്മളിപ്പോ ചൈന പറയുന്നത് ചൈനയ്ക്ക് പിറകിലുണ്ട്, ഒരുപക്ഷെ മുന്നിലും ആകാം എല്ലാ കാര്യത്തിലും. അതാണ് ഭയപ്പെടുന്നത്. അപ്പൊ അതിനെയൊക്കെ മറികടക്കാൻ പ്രാപ്തമായിട്ടുള്ള, മറികടക്കണമെന്ന് തീരുമാനിക്കുന്ന, മറികടന്ന് പോകുമെന്ന് വിചാരിക്കുന്ന അത്തരത്തിൽ തീരുമാനമെടുത്തിരിക്കുന്ന ഭരണാധികാരികളാണുള്ളത്. അപ്പൊ ഇതിനകത്ത് നമ്മൾ ഈ പറയുന്നത് പോലെയല്ല, നമ്മുടെ മറ്റ് ഭരണാധികാരികളെ അപേക്ഷിച്ചിട്ട് ഈ പറയുന്ന പോലെ ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഈ ഭരണാധികാരി എന്ന് പറയുന്ന കാര്യം ആ സെക്കൻഡിൽ ഇംപ്ലിമെന്റ് ആകുമോ? അപ്പൊ അതിന് ഏറ്റവും നേരത്തെ സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ ഒരു കാര്യം, നേരത്തെ ഈ ഒരു രൂപയ്ക്ക് പെൺകുട്ടികൾക്ക് നാപ്കിൻ അങ്ങനെ സാധനം ഉണ്ടല്ലോ കൊടുക്കുന്ന ഒരു കാര്യം പ്രധാനമന്ത്രി അനൗൺസ് ചെയ്തു. അനൗൺസ് ചെയ്തിട്ട് എന്ന് അനൗൺസ് ചെയ്തതിന്റെ അപ്പുറം ചെന്ന് നോക്കിയപ്പോ എല്ലായിടവും സാധനമുണ്ട്, ഒരു രൂപ ഇട്ടിട്ട് ഞെക്കിയാൽ മതി. ഇവിടെ വേറെ ഓരോ പ്രധാനമന്ത്രിമാർ അനൗൺസ് ചെയ്ത് അയാൾ മരിച്ചു പോയാലും നടക്കാത്ത കാര്യങ്ങളുണ്ട്. ഒരു ഈ ഒരു ചെറിയ കാര്യം സാധാരണക്കാരന് പോലും മനസ്സിലാവും. അപ്പൊ ഇവര് പറയുന്നത് ഇംപ്ലിമെന്റ് ചെയ്തതിന് ശേഷമാണ് പറയുന്നത്, ചെയ്യാനാ പറയുന്നത്, അല്ല നാട്ടുകാരെ പറ്റിക്കാനല്ല പറയുന്നത്. അതുകൊണ്ടാ കഴിഞ്ഞ പത്ത് കൊല്ലം അവരുടെ മാനിഫെസ്റ്റോ എടുത്തു വെച്ച് പരിശോധിച്ചപ്പോൾ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മൊത്തം തീർത്തിരിക്കുന്നു. അതിനുശേഷം തീർക്കാൻ പറ്റാത്തതിന്റെ കണ്ടിന്യൂഷന് വേണ്ടി ഞങ്ങളെ അധികാരത്തിൽ കൊണ്ടുവരണമെന്ന് പറയുന്നു. അപ്പൊ അതൊരു അവരുടെ ഒരു അജണ്ടയാ. രാജ്യം ഭരിക്കുന്നതിന് അവർ തീരുമാനിച്ചിട്ടുള്ളത് രാജ്യത്തിന് അവന്റെ അകത്തെ പുരോഗതി ഉറപ്പാക്കി രാജ്യം ഭരിക്കുക എന്നുള്ളതാണ് പറയുന്നത് പോലെ ചെയ്യുന്നു. അപ്പം ആ രീതിയിലുള്ള ഒരു ഗവൺമെന്റ് ആയതുകൊണ്ട് ഏത് ഗവൺമെന്റ് ആയാലും നമുക്ക് പറഞ്ഞാൽ മതിയാവത്തുള്ളൂ. ഇപ്പൊ ബി ജെ പിക്കാരൻ ഭരിക്കുന്നതെന്ന് പറയാതിരിക്കുന്നതും അത് ബി ജെ പി ഇത് പറയുന്നത് കൊണ്ട് നമ്മൾ ബി ജെ നമ്മൾ ബി ജെ പി ആണെന്ന് പറയുന്നതൊക്കെ കേൾക്കുന്നവന്റെ ഒരു സോക്കേടിന്റെ ഭാഗമായിട്ടുള്ളൂ. പക്ഷെ നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പറയുന്നു. അല്ലെങ്കിൽ ഇപ്പൊ സുരേഷ് ഗോപി പറഞ്ഞ കാര്യം വെച്ച് നോക്കുമ്പോൾ നമ്മൾ ലോകത്തിന്റെ നെറുകിലേക്ക് സമ്പത്തുണ്ടാക്കുന്നതിനും അല്ലെങ്കിൽ ലോകത്തെ ആശ്രയിക്കാതെ പ്രതിവാദം സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതിനും പറ്റുന്ന രീതിയിലേക്കുള്ള കണ്ടെത്തലുകളാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ബംഗാളിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക.